ക്രൈസ്തവ ദേവാലയങ്ങൾ മുസ്ലിം പള്ളികളാക്കി മാറ്റുന്ന അസർബൈജാന്റെ നടപടിക്കെതിരെ രൂക്ഷ വിമർശനവുമായി അർമേനിയൻ വൈദികൻ. അസർബൈജാൻ സർക്കാർ കൈവശപ്പെടുത്തി അർമേനിയൻ ക്രൈസ്തവർക്ക് പലായനം ചെയ്യേണ്ടി വന്ന നാഗോർണോ കറാബക് വിഷയത്തെ പരാമർശിച്ചായിരുന്നു ഫാദർ തിരേർ ഹക്കാബിയാൻ വൈദികന്റെ പ്രതികരണം. അർമേനിയക്കാരെ അവരുടെ നാട്ടിൽ നിന്ന് പുറത്താക്കുക എന്ന് മാത്രമാണ് അസർബൈജാന്റെ ലക്ഷ്യമെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ക്രൈസ്തവ ദേവാലയങ്ങൾ മുസ്ലിം പള്ളികളാക്കി മാറ്റുന്ന അസർബൈജാന്റെ നടപടിക്കെതിരെ രൂക്ഷ വിമർശനവുമായാണ് അർമേനിയൻ വൈദികനായ ഫാദർ തിരീർ ഹക്കാബിയൻ രംഗത്തെത്തിയിരിക്കുന്നത്. അസർബൈജാൻ ക്രൈസ്തവ ദേവാലയങ്ങളെ മോസ്കുകളാക്കി മാറ്റുകയാണെന്നും അന്താരാഷ്ട്ര സമൂഹത്തിന്റെ നിഷ്ക്രിയ നിലപാടിന് മുമ്പിൽ ചരിത്രം പുനർനിർവചിക്കാൻ മേഖലയിലെ അർമേനിയൻ അടയാളങ്ങൾ ഇല്ലാതാക്കുകയാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഒരു സമയത്ത് ഇവിടെ വസിച്ചിരുന്ന ഭൂരിപക്ഷം ആളുകളും അർമേനിയക്കാരായിരുന്നു. ഇവിടുത്തെ അർമേനിയക്കാർ റിപ്പബ്ലിക് ഓഫ് ആർട്സാഗ് എന്ന പേരിലാണ് ഈ പ്രദേശത്തെ വിളിക്കുന്നത്. ദീർഘനാളായി നീണ്ടുനിന്ന പ്രശ്നം 2023 സെപ്റ്റംബർ മാസമാണ് അതിന്റെ ഉച്ചസ്ഥായിലെത്തിയത്. പുറത്തുനിന്നുള്ള മരുന്നുകളും ഭക്ഷണ സാധനങ്ങളും വിലക്കി അസർബൈജാൻ സൈന്യത്തെ വിന്യസിച്ചതിനു ശേഷം പതിനായിരക്കണക്കിന് ക്രൈസ്തവർ പലായനം ചെയ്യുകയായിരുന്നു. അഭയം തേടി ഏകദേശം 1 ലക്ഷത്തോളം ആളുകളാണ് കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്കിടെ അർമേനിയൻ അതിർത്തിയിലേക്ക് എത്തിയത്. ഈ സംഘർഷം വിസ്മരിക്കപ്പെട്ടുവെന്ന് Archimandrite of the Armenian Apostolic Church in Western Europe പദവി വഹിക്കുന്ന ഫാദർ തിരേർ ഹക്കാബിയാൻ വ്യക്തമാക്കി. അർമേനിയക്കാരെ അവരുടെ നാട്ടിൽ നിന്ന് പുറത്താക്കുക എന്നത് മാത്രമാണ് അസർബൈജാന്റെ ലക്ഷ്യമെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. നാഗോർണോ കാറാബാക്കിൽ അർമേനിയക്കാർ ആരുമിനി ബാക്കിയില്ലെന്നും അത് ശൂന്യമാണെന്നും ഫാദർ തിരൂർ പറഞ്ഞു. അസർബൈജാൻ തകർത്ത ദേവാലയങ്ങളിൽ 5-ാം നൂറ്റാണ്ടിലും 6-ാം നൂറ്റാണ്ടിലും പണികഴിക്കപ്പെട്ട അർമേനിയൻ ദേവാലയങ്ങളുണ്ടെന്ന് ഫാദർ ഹക്കാബിയാൻ വെളിപ്പെടുത്തി. ചരിത്രത്തെ തെറ്റായി വ്യാഖ്യാനിക്കാൻ വേണ്ടി അസർബൈജാൻ പണം നൽകുന്നുണ്ടെന്നും ഈ കള്ളത്തെ എതിർക്കേണ്ടതുണ്ടെന്നും ഫാദർ തിറീർ ആവശ്യപ്പെട്ടു. International desk, Shekinah news.